അതിന്റെ ശരിക്കത്തെ പേര് എനിക്കറിയോ?
എന്താ?
കൂൺ.
കൂൺ.
ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മഞ്ചേരി എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ. ഇവിടെ ഒരുപാട് കൂണുകൾ വിരിഞ്ഞിട്ടുണ്ടെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ വന്നതാണ്. ഇതാണ് കൂണ്, കണ്ടിട്ടില്ല നിങ്ങൾ? നല്ല രസമാണ് ഈ കൂണ്. ഞാനത് പറിക്കാൻ പോട്ടോ. അയ്യോ, നല്ല കണ്ടോ, എന്താ കൂണിൻ്റെയൊക്കെ വലിപ്പം വരാം. കണ്ടോ, ഇതാ ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ ഇപ്പം ഉണ്ടായ കൂണാണ്. കണ്ടോ, ഇതുപോലെ ഒരുപാട് കൂണുകളുണ്ട്. കൂണ് കണ്ടില്ല, നല്ല ടേസ്റ്റാണ് കൂണ്. ഇതാ ഇവിടുന്ന് കുറേ ഞാൻ പറിച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ ഒരു കൂട്ടി വെച്ചിട്ടുണ്ട് പറിച്ചാണ് ഇവിടെ പുല്ലിൽ. കണ്ടോ, ഇതൊക്കെ ഞാനിപ്പോൾ പറിച്ച് വെച്ചതാണ്. ഇത് കാണുന്ന മാതിരിയാണ്. ആ വലിപ്പം കണ്ടില്ലേ, എന്താ വലിപ്പം, വാ, ഒരുപാടുണ്ട്. കണ്ടോ, ഇതൊക്കെ കൂണാണ്. ഇത് ബിരിയാണി ഉള്ളത്. ഇത് ഇന്നുണ്ടായത്, ഇന്ന് രാവിലെ എപ്പോഴും ഉണ്ടായതാണ്. ഞങ്ങളിപ്പോൾ കുറച്ച് മുമ്പാണ് കണ്ടത് അല്ലേ. അപ്പോൾ നമുക്കിനി ഇത് വെച്ചിട്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ കൂൺ ഇഷ്ടമുള്ള നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ.
mashroom കൂൺ.